നമ്മളെല്ലാവരും ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവരാണ്. ഫേസ്ബുക്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സെർച്ച് ചെയ്യാറും ഉണ്ട്. എന്നാൽ മൊത്തം സെർച്ച് ഹിസ്റ്ററി മറ്റൊരു സ്ഥലത്ത് സേവ് ആകുന്നുമുണ്ട്. സത്യത്തിൽ നിങ്ങളിത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഞെട്ടിപ്പോകും. കാരണം അത്രയും സെർച്ച് ഹിസ്റ്ററി അവിടെ സേവായി കിടക്കുന്നുണ്ട്. ഫേസ്ബുക്ക് എന്ന് നമ്മൾ ഓപ്പൺ ചെയ്തോ അന്ന് മുതലുള്ള എല്ലാ സെർച്ച് ഹിസ്റ്ററികളും നമുക്കിവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്കിത് മൊത്തം ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും അവിടെയുണ്ട്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഇതെവിടെയാണ് ഉള്ളത് എന്ന് കണ്ട് മനസ്സിലാക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം മുകളിലെ ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിനായിട്ട് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന പ്രൊഫൈൽ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ തന്നെ സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാം, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്ന ഈ ഒരു ഭാഗം കാണാൻ സാധിക്കും, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ your information and permissions എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ഒരു ഏരോ മാർക്കുണ്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും സെർച്ച് ഹിസ്റ്ററി എന്ന ഒരു ഭാഗം, അവിടെ തന്നെ ഒരു ഏരോ മാർക്കുണ്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അക്കൗണ്ടും ഇവിടെ കാണാൻ സാധിക്കും. ഫേസ്ബുക്കിൻ്റെ ഭാഗത്ത് ഒരു ഏരോ മാർക്കുണ്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിങ്ങൾ സെർച്ച് ചെയ്ത കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. ഇനി അനാവശ്യമായിട്ടെന്തെങ്കിലും നിങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇതുപോലെ നിങ്ങളുടെ മൊബൈൽ നിങ്ങളുടെ വീട്ടിലുള്ള മറ്റാരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ ഈ ഒരു ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ അവർക്കും നിങ്ങൾ എന്തൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ട് അതൊക്കെ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ എൻ്റെ പേജ് മാത്രമേ സെർച്ച് ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് ആ ഡീറ്റെയിൽസ് മാത്രമേ ഉള്ളൂ. ഇടയിൽ വേറെ എന്തൊക്കെയോ ഞാൻ സെർച്ച് ചെയ്തിട്ടുണ്ട്, അതും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഇവിടെ തന്നെ ക്ലിയർ ഓൾ സെർച്ചസ് എന്ന ഭാഗമുണ്ട്. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ ലാസ്റ്റ് ഹവർ വേണോ അല്ലെങ്കിൽ യെസ്റ്റർഡേ വേണോ ഓൾ ടൈം വേണോ, അതായത് മൊത്തത്തിൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യണോ ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓൾ ടൈം നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ക്ലിയർ ഓൾ സെർച്ചസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ ഫേസ്ബുക്കിൻ്റെ പാസ്വേഡ് ചോദിക്കും, അല്ലെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ഈ സെർച്ച് ചെയ്ത എല്ലാ ഹിസ്റ്ററികളും നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയുള്ള സെർച്ച് ഹിസ്റ്ററികൾ വേണ്ടാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ക്ലിയർ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം മറ്റുള്ളവർ നമ്മുടെ ഫേസ്ബുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ സെർച്ച് ഹിസ്റ്ററികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതൊരു മോശമല്ലേ? അതുകൊണ്ട് നിങ്ങൾ ഇത് ക്ലിയർ ചെയ്യണോ അതോ നിലനിർത്തണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.